സർ, ഇന്ത്യ ഔദ്യോഗികമായി ഏറെ നാളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ അമേരിക്കയിലും കാനഡയിലുമുള്ള ഖാലിസ്ഥാൻ വാദികൾക്കെതിരെ നടപടിയെടുക്കുക എന്നുള്ളത്. ലണ്ടനിലും ഒക്കെ നമ്മൾ കണ്ടതാണ്, ഹൈക്കമ്മീഷണറിൽ നടന്ന സംഭവങ്ങളൊക്കെ അറിയാമല്ലോ. ഇപ്പോൾ ഇതാ വീണ്ടും ഈ അമേരിക്കൻ ചാരസംഘടനയുടെ മേധാവി എന്ന് തന്നെ പറയാം, തുൾസി ഗബ്ബാർഡ് ഇന്ത്യ സന്ദർശിക്കുകയാണ്. വളരെ കാര്യമാത്ര പ്രസക്തമായ ചർച്ചകളൊക്കെ നടന്നു. അവരോടും വളരെ ശക്തമായിട്ട് ഈ ആവശ്യം ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതുപോലെ ഏതാണ്ട് മുന്നൂറിലധികം കേസുകളിൽ പ്രതിയായ പന്നുവിനെ അറസ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇന്ത്യക്ക് കൈമാറണം എന്നുകൂടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമേരിക്ക ഈ ആവശ്യം നടപ്പാക്കുമോ?
ആവശ്യം നടക്കാക്കുമോ എന്നുള്ള ചോദ്യം നമുക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റുന്നൊരു ചോദ്യമല്ല. ഇവ കാര്യങ്ങളിൽ അമേരിക്കയിലെയൊക്കെ തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നതിന് അവരുടേതായ സങ്കീർണതയുള്ള പ്രോസസ്സുണ്ട്,
ആ നിയമ
നിയമപ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതുവരെ അതിന് ഫ്രീ എക്സ്പ്രഷൻ, സ്വതന്ത്രമായ അഭിപ്രായം പറയാനും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ഗുർപത്വന്ത് സിംഗ് പന്നനെയൊക്കെ അവർ താലോലിച്ച് വളർത്തിയത്. ഇതിനപ്പുറം പുറകോട്ട് പോകുമ്പോൾ വേറൊരു ചരിത്രമുണ്ട്.
ആ
ഈ ഖാലിസ്ഥാൻ വാദം എന്ന് പറയുന്നത് തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ, കാനഡ, അമേരിക്ക, യു കെയുടെ കൂടെ സൃഷ്ടിയാണ്.
സൃഷ്ടിയാണ്.
അതിനകത്ത് അവർക്ക് അവരുടേതായ രണതന്ത്രപരമായ കാരണങ്ങളുമുണ്ട്. ഇംഗ്ലീഷുകാർ പോയ ശേഷം ഭാരതത്തിലോട് അടുക്കാൻ വീണ്ടും ഒരു രണ്ടാമതൊരു അധിനിവേശം, അത് പിടിച്ചെടുക്കാനല്ല, സ്വാധീനം എന്ന് പറഞ്ഞാൽ മതി.
ഉവ്വ്,
ഭാരതത്തിന് മേളിലുള്ള രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടി പല വഴികളും നോക്കിയിട്ടുണ്ട്. നമുക്കതിലേക്ക് കൂടുതൽ കടക്കാൻ സമയമില്ല. എങ്കിലും ഒരു കാര്യം നമ്മൾ ഓർക്കണം. സന്ത് ഭിന്ദ്രൻവാല
യെസ്,
ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്,
അതെ,
അതായത് അതിന് കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഒറ്റ വാചകം മാത്രം ഞാൻ പറയാം. ചൈനയും പാകിസ്ഥാനും അമേരിക്കയും കൂടെ ചേർന്നാണ് ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കേണ്ടിയിരുന്നത്. സോവിയറ്റ് യൂണിയനെയും ഭാരതത്തെയും തകർക്കുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആദ്യം ഭാരതത്തെ, അങ്ങനെയാണ് അന്നൊരു യുദ്ധകാല സാഹചര്യം വളർത്തിക്കൊണ്ട് വന്നത്.
ഉവ്വ്,
പക്ഷെ അവർ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഭാരതം അതിൻ്റെ പ്രതിരോധം നേരത്തെ തീർത്തു. വിശദമായിട്ട് ഞാൻ പോകുന്നില്ല ഇതിലോട്ട്. ആ ഘട്ടത്തിൽ രണ്ട് വിഷയമുണ്ടായി. ചൈനയ്ക്ക് ആന്തരിക പ്രശ്നം, മാവോ സേതുങ്ങിനെതിരെ അവിടുത്തെ പ്രതിരോധ മന്ത്രി അന്ന് ശബ്ദമുയർത്തിയതുകൊണ്ട് അട്ടിമറിയുടെ സാധ്യതകളുകൊണ്ട് ചൈനയ്ക്ക് ഇടപെടാൻ പറ്റിയില്ല. ചൈന ഇടപെടാൻ തയ്യാറില്ലായിരുന്നതുകൊണ്ട് അമേരിക്കയ്ക്കും വേണം വിധം പ്രവർത്തിക്കാൻ പറ്റിയില്ല. അമേരിക്ക വന്നപ്പോൾ സോവിയറ്റ് യൂണിയനും ഇടപെടുന്നു എന്ന് വന്നപ്പം ബാബു ജഗജീവൻ റാമിനെ പോലെ ശക്തനായ ഒരു പ്രതിരോധ മന്ത്രി ഉണ്ടായിരുന്ന ഫീൽഡ് മാർഷൽ മനക്ഷായെ പോലെ ശക്തനായൊരു പ്രതിരോധ നേതാവുണ്ടായിരുന്ന ഉണ്ടായിരുന്ന ഭാരതത്തെ അവർക്ക് പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല.
പോലെ സേനാ തലവൻ ഉണ്ടായിരുന്നത് കഴിഞ്ഞില്ല.
ആ ഒരു സാഹചര്യം അതിൻ്റെ അടുത്ത സ്റ്റേജിലാണ് പിന്നീട് തുടങ്ങുന്നത്. കീഴടങ്ങളുണ്ടായി, ബംഗ്ലാദേശിൽ നാണം കെട്ട കീഴടങ്ങളുണ്ടായി. ആ കീഴടങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ്റെ കീഴടങ്ങൽ.
ഉവ്വ്.
പുതിയതായിട്ട് ഈ ഭീകരവാദം ഒരു വഴിയായി സ്വീകരിക്കുന്നത്. അതിന് സ്വീകരിച്ച പ്രധാന ഭീകരവാദം എന്ന് പറയുന്നത് ഖാലിസ്ഥാനി ഭീകരവാദമാണ്.
യെസ്,
യഥാർത്ഥത്തിൽ ഈ ഭിന്ദ്രൻവാലയെ വളർത്തിയതും ഇന്ദിര തന്നെയാണ്. പഞ്ചാബിലെ ആന്തരിക രാഷ്ട്രീയത്തിലെ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടി ഇന്ദിര കണ്ടെത്തിയ നേതാവാണ് ഭിന്ദ്രൻവാല. ആ ഭിന്ദ്രൻവാലയ്ക്കെതിരെയുള്ള ഭാരതത്തിലെ നടപടി ശക്തമായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് സോവിയറ്റ് യൂണിയൻ യഥാർത്ഥത്തിൽ. ഭിന്ദ്രയും ഖാലിസ്ഥാനികളും അമേരിക്കൻ പക്ഷപാതികളാണെന്ന് പറഞ്ഞിട്ട്
സോവിയറ്റ് യൂണിയനാണ്
യാഥാർത്ഥ്യമാണത്. സോവിയറ്റ് യൂണിയനാണ് ഈ ഭിന്ദ്രൻവാല ഇല്ലാതാക്കുന്നതിനുള്ള ഭാരതത്തിന് മുന്നിൽ സ്വാധീനം ചെലുത്തിയത്.
ചെലുത്തിയത്.
ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയെ പോലുള്ള ആളുകൾ വിവാദ പുരുഷനാണ്, എനിക്ക് വലിയ യോജിപ്പില്ലാത്ത ആളോ പല കാര്യങ്ങൾക്കകത്തും. അദ്ദേഹം എന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിന് ഭിന്ദ്രൻവാലയുടെ മുറി പോകാനും നേരിട്ട് കാണാനും ആ ഗോൾഡൻ ടെമ്പിൾ അകത്ത് ചെല്ലാനുള്ള സ്വാധീനമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആ കാര്യം വിട്ടുതന്നെങ്കിൽ കൊലപാതകമില്ലാതെ കാര്യം സ്വീകരിക്കാമായിരുന്നാണ് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞത്.
ഉവ്വ്.
അതുപോലെ തന്നെ ഈ ഭിന്ദ്രൻവാല പറഞ്ഞതും എനിക്ക് വേറിട്ടൊരു രാജ്യം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ആരെങ്കിലും എനിക്ക് തളികയിൽ വെച്ച് തന്നാൽ മേടിക്കുകയെന്ന് ഞാൻ പറയത്തില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, തന്നാലൊട്ട് വേണ്ടെന്ന് പറയുന്നതെന്നാണ് സുബ്രഹ്മണ്യ സ്വാമി ഇപ്പൊ പറയുന്നത്. എനിക്കറിയില്ല എൻ്റെ യാഥാർത്ഥ്യം, അങ്ങനെ പറഞ്ഞൊന്നും നമുക്കറിയില്ല. എന്തായാലും ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ ഒരു സംഭവം കൂടെ കഴിഞ്ഞപ്പോഴാണ് ഖാലിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട സംഗതി ഇന്ദിരയുടെ കൊലപാതകം വരെയുള്ള കാര്യം കൊണ്ട് കഴിഞ്ഞു.
ഉവ്വ്.
അതിനുശേഷവും പിന്നെ അതേ പേരിൽ ഇവരെ ഖാലിസ്ഥാൻ വാദം മരിക്കാൻ അനുവദിക്കാതെ അമേരിക്കയുടെയും കാനഡയുടെയും ഒക്കെ പിന്തുണയോടുകൂടി തുടർന്നുകൊണ്ടിരുന്നു.
സഹായത്തോടെ
പിന്നീട് വന്ന രാഷ്ട്രീയ മാറ്റങ്ങളിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി, ഭാരതത്തിൽ ഏകകക്ഷി ഭരണമില്ലാതായി, ഭരണമാറ്റം സംഭവിച്ചു. ഈ ഘട്ടത്തിലൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിലും ഖാലിസ്ഥാൻ്റെ ആ എലിമെൻറ്റ്സ്, ഖാലിസ്ഥാൻ വാദത്തെ യോജിക്കുന്നവർ അന്നും ഇന്നും എന്നും സക്രിയമാണ്.
സജീവമാണ്.
ഇത് പിന്നീട് അവർ കാണുന്നൊരു സാഹചര്യം എന്ന് പിന്നീട് വളർത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിലെ അധികാരത്തിൽ വന്ന ശേഷം ഭാരതീയ ദേശീയതയുടെ പക്ഷത്തുള്ള രാഷ്ട്രീയത്തെ എതിർക്കുന്ന സകല ശക്തികളെയും സകല ഭീകരവാദ ശക്തികളെയും, അത് ഖാലിസ്ഥാൻവാദികളാണെങ്കിലും ഇസ്ലാമിക തീവ്രവാദികളാണെങ്കിലും മാവോയിസ്റ്റ് ടെററിസ്റ്റുകളാണെങ്കിലും മതപരിവർത്തന വാദികളാണെങ്കിലും ഇവരുടെയൊക്കെ ശക്തി കൂട്ടിക്കൊടുത്തുകൊണ്ട് ഇവരെയൊക്കെ ഉപയോഗിച്ചിട്ട് ഭാരതത്തിൽ അട്ടിമറിയാണ് ശ്രമിക്കുന്നത്.
ഉവ്വ്
ആ അട്ടിമറിയുടെ ഭാഗമായിട്ടാണ് ഈ ഖാലിസ്ഥാന്റെ ഈ പറഞ്ഞ പന്നൻ, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സിഖ് ഫോർ ജസ്റ്റിസ്, ഇതൊക്കെ അവിടെ നിലനിൽക്കുന്നത്. ഇന്നുള്ള പക്ഷേ ഏറ്റവും വലിയ ഗുണം എന്തെന്ന് പറഞ്ഞാൽ അത് കൃത്യമായ വസ്തുതയാണ്. പാക് പഞ്ചാബിലെ ജനങ്ങൾ, പഞ്ചാബിലെ ധീരരായ ഭാരതത്തെ സംരക്ഷിക്കുകയും ഭാരതത്തിന് വേണ്ടി പൊരുതുകയും ചെയ്ത ആ സിഖ് സമുദായത്തിൻ്റെ ധീര പാരമ്പര്യം ഉൾക്കൊള്ളുന്നവര് അവരിവരുടെ ഒപ്പമല്ല. അപ്പം അതിലെ അവിടുത്തെ ചെറിയൊരു വിഭാഗം മാത്രമാണ് ഇവര്.
ഉവ്വ്
അപ്പം ഇവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണം വേണ്ടി ഭാരതം നോക്കുമ്പം അവിടെ ഭരണമാറ്റം വന്നത് ജോ ബൈഡൻ്റെ ഗവൺമെൻറ്. ഒരു കാര്യം ഓർക്കണം, ഇവിടെ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, അതോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യമാണെന്നറിയില്ല,
ആ
നമ്മുടെ ഇദ്ദേഹത്തെ അരവിന്ദ് കേജ്രിവാളിനെ ഇവിടെ അറസ്റ്റ് ചെയ്തല്ലോ.
ഉവ്വ്
അപ്പോൾ മാസം ഞാൻ ഓർക്കുന്നില്ല. ആ സമയത്ത് കേജ്രിവാളിൻ്റെ പാർട്ടിയിലെ രണ്ടാം സ്ഥാനമുണ്ടെന്ന് പറയാവുന്ന പലരിൽ ഒരാൾ ആണ് രാഘവ് ഛഡ്ഡ.
ആ ആ
ഈ രാഘവ് ഛഡ്ഡ ആ സന്ദർഭത്തിൽ എവിടെയാണെന്നറിയോ? ഈ ഖാലിസ്ഥാ ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടപ്പം കണ്ണിന് ചികിത്സിക്കാനാന്ന് പറഞ്ഞൊരു കള്ളത്തരം പറഞ്ഞ് പോക്കുപോയി.
ഓ
കണ്ണിന് ചികിത്സിക്കാൻ കേരള ഇന്ത്യയിലും ഡോക്ടർമാരൊക്കെ ഉണ്ട്. ആ പേരും പറഞ്ഞ് ലണ്ടനിൽ പോയി. അവിടെ ചെന്നു കണ്ടത് ബാരക് ഒബാമയെ വരെ കണ്ടു എന്നാണ് പറയുന്നത്. ആ പോയ കൂട്ടത്തിൽ ബാരക് ഒബാമ രാഘവ് ഛഡ്ഡയെ കാണുമെന്ന് ചോദിക്കും. പ്രസിഡന്റ് അല്ലായി കഴിഞ്ഞ ബാരക് ഒബാമ വേറെ കാര്യങ്ങളിലെ വ്യാപൃതനായിട്ട് ഇതിപ്പം ഡീപ് സ്റ്റേറ്റിന്റെ താല്പര്യമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ആ രഹസ്യ സമൂഹത്തിന്റെ ആലോചനകളുടെയും സംഘാടനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ പോയിരുന്നു.
അതെ
ഈ രാഘവ് ഛഡ്ഡ കൂടുതൽ ബന്ധപ്പെട്ടതും ഖാലിസ്ഥാന്റെ യൂറോപ്പിലെ കോർഡിനേറ്ററായിട്ടൊരു ലേഡി ലീഡറുണ്ട്.
ആ
അവർ പേര് ഞാൻ മറന്നുപോയി. നമ്മൾ ആലോചിക്കണം എത്ര ശക്തമായ കാര്യങ്ങൾ പോയെന്ന്. അപ്പോൾ കേജ്രിവാളിന് ഇതേ പറയുന്ന ഗുർപത്വന്ത് സിംഗ് പന്നൻ ഞങ്ങൾ പണം കൊടുത്താണ്, കൊടുത്ത കാശിൻ്റെ പണി എഴുതില്ല എന്ന് പറഞ്ഞ് അന്നൊരു പരാതി കൊടുത്ത് ഓർക്കുന്നുണ്ടല്ലോ,
ഉവ്വ്
ഈ അമൃത് പാൽ സിംഗിൻ്റെ അറസ്റ്റും ആ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ടിട്ട്.
അതെ അതെ
അപ്പൊ കൃത്യമായൊരു പദ്ധതി ഇട്ടിട്ട് ഒബാമയും ജോ ബൈഡനും ജോർജ് സൊറോസും അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം നിലനിർത്താൻ ആഗ്രഹിച്ച ഭാരതത്തിൻ്റെ ഒരു ശല്യമാണ് ഈ പന്നനും അദ്ദേഹത്തിൻ്റെ സിഖ് ഫോർ ജസ്റ്റിസും. സ്വാഭാവികമായിട്ടും ഭാരതത്തെ തകർക്കുക എന്നുള്ളത് എൻ്റെ ജോലിയല്ല. എൻ്റെ ജോലി make America again, great again ആണെന്ന് പറയുമ്പം മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ പറയുന്ന ഭാരതത്തോട് എനിക്ക് ഉടക്കിന് പോകേണ്ട ആവശ്യമില്ല. നശിപ്പിക്കുന്ന എൻ്റെ ഭാരതത്തെ നശിപ്പിക്കുന്നത് എൻ്റെ ജോലിയല്ലെന്ന് ബോധ്യമുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റ് അവിടെ വന്നിരിക്കുന്നു. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്നതിന് ഭാരതത്തിലെ മൂന്നാം തവണയും നരേന്ദ്രമോദിയെ പോലെ മേക്ക് ഇന്ത്യ ഗ്രേറ്റ് അഗെയിൻ എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണാധികാരി ഭാരതത്തിലുള്ളപ്പം അവിടെയുള്ള ആ ഒരു ക്ഷുദ്രജീവി സമൂഹത്തിൻ്റെ പ്രസ്ഥാനത്തെയോ അതിൻ്റെ നേതാവിനെയോ അറസ്റ്റ് ചെയ്ത് കൈമാറിത്തരണമെന്ന് ആവശ്യപ്പെടുന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലേ പോലും,
അതിന് അങ്ങ് പറഞ്ഞ പോലെ നിയമപരമായ ചില തടസ്സങ്ങളൊക്കെ കാണും.
എങ്കിൽ പോലും അതുണ്ടാക്കുന്ന ഒരു ഒരു അന്തരീക്ഷമുണ്ടല്ലോ.
ഭയമുണ്ട്, അവരും അവരും ഭയപ്പെടും.
അത് മാത്രമല്ല, കാനഡയിൽ ട്രൂഡോ മാറി,
അതെ, മാറി.
യൂറോപ്യൻ യൂണിയൻ, ഇംഗ്ലണ്ട്, ഒരു കാര്യം ഇതിൽ കൂടെ തന്നെ വേറെ കാര്യം ബാധിക്കണം. ഇതേ വാർത്തയോടൊപ്പം തന്നെ ന്യൂസിലൻഡിൻ്റെ പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ
അദ്ദേഹവും ഇന്ത്യ സന്ദർശിക്കുകയാണ്.
ഭാരതമായിട്ട് പ്രതിരോധ കാര്യങ്ങളിൽ സഹകരിക്കാൻ ആഗ്രഹിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ പ്രസിഡന്റ് കഴിഞ്ഞ കാലത്ത് വന്നിരുന്നു, ചെയർപേഴ്സൺ വന്നിരുന്നു.
ഉവ്വ്.
അവർ ഭാരതമായിട്ടുള്ള പ്രത്യേകിച്ച് പ്രതിരോധ ഡിഫൻസ് മേഖലയിലെ സംഘ ഒരു യോജിപ്പിന് വേണ്ടി ശ്രമിക്കുന്നു.
അതെ അതെ
യു കെക്കും താല്പര്യമുണ്ട്, ജർമ്മനി യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാണ്.
അതെ അതെ അതെ.
ഇവരെല്ലാവരും ഈ താല്പര്യം കാണിച്ചുകൊണ്ടിരുന്നിട്ട് ആ ഒരു അന്തരീക്ഷത്തിലൂടെ വളരുന്ന ഭാരതത്തിന് അനാവശ്യമായ ഒരു വെല്ലുവിളി, വെല്ലുവിളി എന്ന് പോലും പറയാനില്ല, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാനുള്ളതേ ഉള്ളൂ.
ഒരു ഒരു നമ്മൾ കുറച്ച് കൊളോക്കിയലായിട്ട് പറഞ്ഞാൽ ഒരു ചൊറിച്ചിൽ
അനാവശ്യമായ ചോറിച്ചിൽ അത് മാറ്റി കിട്ടാൻ അവസരം കിട്ടുകയാണെങ്കിൽ നല്ലതാണ്.
നല്ലതാണ്.
അത് കിട്ടിയില്ലെങ്കിൽ പോലും ഇയാളെ കാണിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ ആരെങ്കിലും ആക്രമിക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് ഭാരത സർക്കാർ, അവിടുത്തെ ഒരു കാര്യമുണ്ട്, ഈ കാനഡയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഈ പറയുന്ന സിഖ് ഫോർ ജസ്റ്റിസിനകത്ത് അവർ തമ്മിൽ ഭയങ്കരമായിട്ട് സംഘർഷമുണ്ട്.
ഉം. ആ ആ അത് ഭയങ്കര തമ്മിലടിയാണ്.
അവരടി അവരെ ഉണ്ടാക്കിയൊരു സാമ്പത്തിക സാമ്രാജ്യത്തെ നിലനിർത്താനൊക്കെ വേണ്ടിയിട്ട് കണ്ടമാനം തർക്കങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ തിരിച്ചു ആയിക്കോട്ടെ, ഇവിടുന്ന് പോയവരും ആയിക്കോട്ടെ, ആരെങ്കിലും ചെന്നിട്ട് ഈ ശക്തികളോട് അരുതെന്ന് പറയാനോ അരുതാഴിക ചെയ്യിക്കാതിരിക്കാനോ ബലം പ്രയോഗിക്കുകയാണെങ്കിൽ അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടി അമേരിക്ക നിൽക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ. ആ
അതായത് പച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആവശ്യമുള്ളത് ഖാലിസ്ഥാനി എലിമെൻസിന്, അമേരിക്കയിലോ കാനഡയിലോ ഒക്കെയുള്ള ഖാലിസ്ഥാനി എലിമെൻസിന് എതിരായിട്ട് ഭാരതം ഏതെങ്കിലും പ്രോ ആക്റ്റീവ് നടപടികളെടുത്താൽ അതിനെ ഒരു സർക്കാർ എന്ന നിലയിൽ അവർ തടസ്സപ്പെടുത്താതിരുന്നാൽ മാത്രം മതി.
ഇന്ത്യയിൽ ഉം. മാത്രമോ?
ബാക്കി ഭാരതം മാനേജ് ചെയ്തോളും. ഭാരതത്തിനത് കഴിയും. അത്ര എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.